Keralam ഒരു ഭീകര സ്ഥലം തന്നെ അല്ലേ?
നീ വിഷയത്തേക്ക് പാടാമായണ്ടി.
വിജയകുമാർ, ഒരു വളരെ പ്രധാനപ്പെട്ട രണ്ട് വിവരങ്ങൾ വരുന്നു. ഒന്ന്, നടൻ മുകേഷിനെതിരെ ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫ് മുകേഷിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു.
നിനക്കറിയാലേ?
കോടീശ്വരൻ പരിപാടിയുടെ ഷൂട്ടിങ്ങിനിടെ മുകേഷ് തന്റെ മുറിയിലേക്ക് നിരവധി തവണ വിളിച്ചു. അടുത്ത ഷെഡ്യൂളിൽ തന്റെ മുറി മുകേഷിന്റെ മുറിക്ക് സമീപത്താക്കി.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനെതിരെ ഗുരുതര ആരോപണവുമായി നടി രേവതി സമ്പത്ത്. സിദ്ദിഖ് ശാരീരികമായി പീഡിപ്പിച്ചു. വളരെ ചെറിയ പ്രായത്തിലാണ് ഈ ദുരനുഭവം തനിക്കുണ്ടായത്. പീഡനമുണ്ടായത് തുറന്നു പറഞ്ഞതിന് സിനിമാ മേഖലയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തി.
മോഹൻ, നിങ്ങൾ നടനാവണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്തിനെതിരെ ഗുരുതര ആരോപണവുമായി ബംഗാളി നടി.
വളരെ മോശം.
ഉറുമ്പ് കുറച്ച് കൂടുന്നുണ്ട് കേട്ടാ.
പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാനെത്തിയപ്പോൾ സംവിധായകൻ മോശമായി പെരുമാറിയെന്നാണ് നടി ശ്രീലേഖ മിത്ര വെളിപ്പെടുത്തിയത്.
അയ്യോ, കുഴപ്പമായി. ഓടിയാലോ? വേണ്ട, വരട്ടെ. എടാ, അവള് നമ്മളെ പറ്റിയാ പറഞ്ഞത്.
എല്ലാരും അടിച്ചു കയറി വാ, അടിച്ചു കയറി വാ.
അല്ലാതെ മറ്റു താരങ്ങൾ ആരെങ്കിലും ഇത്തരത്തില് മോശമായി പെരുമാറി?
ഉണ്ട്, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
അടിച്ചു കയറി ആ ഡയലോഗ് പറഞ്ഞ് ഫേമസ് ആയ ഒരാളുണ്ട്, ഒരു ആക്ടറുണ്ട്, മിസ്റ്റർ Riyaz khan. അദ്ദേഹം ഇതുപോലെ
തൂക്കിയല്ലോ നാഥാ.
ഒരു ദിവസം രാത്രി എനിക്ക് ഫോൺ കോൾ വരും. വന്നിട്ട് ഇയാള് വൃത്തികേട് ഇങ്ങനെ അഴിച്ചു വിടുകയാണ്.
വൃത്തികെട്ടവൻ ശവം.
നിങ്ങൾക്ക് പിന്നെ സെക്സ് ചെയ്യാൻ ഇഷ്ടമാണോ, നിങ്ങൾക്ക് എന്ത് പൊസിഷനാണ് നിങ്ങളുടെ ഫേവറേറ്റ്, ഇങ്ങനെയൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്.
മനഃപൂർവ്വമല്ലല്ലോ, കയ്യബ്ദം പറ്റിയതല്ലേ.
സുഹൃത്തുക്കളെ, നാടകം ആരംഭിക്കുകയായി. വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം.
ഞാൻ രഞ്ജിത്ത്. എനിക്കെതിരെ എന്ന് വെച്ചാൽ വ്യക്തിപരമായി എന്നെ നിന്ദ്യമായ രീതിയിൽ ബംഗാളി ചലച്ചിത്ര നടി ശ്രീമതി ശ്രീലേഖ മിത്ര. ഇത് കുറച്ചു കാലങ്ങളായി, കുറച്ചു കാലം എന്ന് വെച്ചാൽ കൃത്യമായി പറഞ്ഞാൽ എന്ന് ചലച്ചിത്ര അക്കാദമി സ്ഥാനം ഞാൻ ഏറ്റെടുത്തു അന്ന് തൊട്ട് ഒരു സംഘം ആളുകൾ നടത്തിയ നാളുകളുടെ ശ്രമമാണ് ശ്രീലേഖ മിത്രയുടെ ആരോപണം.
സഹോദരിമാരെ, കലാരംഗത്ത് പ്രവർത്തിക്കുന്ന പ്രത്യേകിച്ചും സ്ത്രീകളെ ഏതെങ്കിലും തരത്തിൽ വിഷമിപ്പിക്കുകയോ അവരെ ദ്രോഹിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം.
അന്തസ്സുള്ള ഈ സ്ഥാപനത്തിന് ചീത്തപ്പേരുണ്ടാക്കി വെക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതെന്റെ ഒരു ദൗർബല്യമാണ്.
കോടീശ്വരൻ പരിപാടിയുടെ ഷൂട്ടിങ്ങിനിടെ മുകേഷ് തന്റെ മുറിയിലേക്ക് നിരവധി തവണ വിളിച്ചു. അടുത്ത ഷെഡ്യൂളിൽ തന്റെ മുറി മുകേഷിന്റെ മുറിക്ക് സമീപത്താക്കി. ഒടുവിൽ
ബെസ്റ്റ്.
അവർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: I was 20 years old, quiz directing Kodeeswaran when the Mallu host Mukesh Kumar call my room multiple times and
റോസ്മേരിയാണോ?
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
നമുക്കിത്തിരി സംസാരിക്കാം. ഈ വിളിച്ച നമ്പർ കിട്ടിയില്ലെങ്കിൽ കിട്ടിയ നമ്പറിൽ സംസാരിക്കാം.
സാറിന്റെ മൂക്കിന്റെ താഴെ ഇങ്ങനെ ഒരു തോന്നിവാസം നടക്കുമ്പോ നോക്കിയേക്ക.
ഒന്നും പറയാനില്ല കേട്ടോ. ഞാൻ വെറും ഒരു മെമ്പറാണ്. എനിക്ക് പറയാനുള്ള അവകാശവും അധികാരവും ഇല്ല.
കാര്യങ്ങൾ ഇനി എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് MLA എന്ന നിലയിൽ കൂടി പറയാൻ പറ്റുന്നത്.
അത് കയ്യിലിരിക്കട്ടെ. Okay, thank you, thank you.
രാത്രി നമ്മൾ സഹകരിച്ചില്ല, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ നോ പറയുകയാണെങ്കിൽ രാവിലെ നമ്മൾ നമ്മളെ കൊണ്ട് ടേക്ക് കൂടുതൽ എടുപ്പിക്കുകയും എല്ലാവരുടെ മുമ്പിലും ഇനി ഒരു പരിധിക്കപ്പുറം പോയി നമ്മളെ മനസ്സും നമ്മളുടെ ആ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള ആ ഒരു സെൽഫ് എസ്റ്റീം കളയുന്ന രീതിയിൽ വരെ നമ്മളെടുത്ത് ബിഹേവ് ചെയ്യാറ്.
ഈ പണ്ടാരം പിടിച്ച നാട്ടിൽ ഇനി ഞാനില്ല. ഇതെന്തത് കൊള്ളക്കാര നാടാ. രാത്രി വന്നത് പോട്ടേന്ന് വെക്കാം, ഇതിപ്പോ പട്ടാ പകലല്ലേ വന്നത്.
പച്ചയ്ക്ക് ചോദിക്കും, പച്ചയ്ക്ക് ചോദിക്കും സാർ. അവർക്ക് യാതൊരു നാണവുമില്ല. അവർ ചോദിക്കും, നിങ്ങൾ തയ്യാറാണോ ചോദിക്കുമ്പോഴത്തേക്ക് പ്രൊഡക്ഷൻ കൺട്രോളർ, ഡയറക്ടർ, പിന്നെ സിനിമാറ്റോഗ്രാഫറൊക്കെ അവരെ സന്തോഷിപ്പിച്ചാൽ നല്ല നല്ല വിഷ്വൽ വരും, ഒന്നും എഡിറ്റ് ചെയ്യാതെ നല്ല സിനിമ വരും. ഈ രീതി.
എന്റെ കർത്താവേ, ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ.
മന്മഥനാണ് ഞാൻ, രതി മന്മഥനാണ് ഞാൻ, കാമിനിമാരുടെ ഹൃദയം.